Hi friends, Ruby's unique ടേസ്റ്റിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നൊരു ബ്രിഞ്ചാലിൻ്റെ ബ്രിഞ്ചാൽ മസാലക്കറിയാണ്, വഴുതനങ്ങ masala curry. അപ്പോൾ നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടുള്ള ഈ കറി ചോറിനും റൊട്ടിക്കുമെല്ലാം നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരു മൂന്നാലഞ്ച് ഉണ്ട വഴുതനങ്ങ എടുത്ത് നല്ലതുപോലെ മസാല പുരട്ടി അതിനെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് മസാല ഉണ്ടാക്കാനുള്ള ഗ്രേവിയിലുള്ള ഗ്രേവിക്കുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതുകൂടാതെ രണ്ട് മൂന്ന് പച്ചമുളക്, പെരുംജീരകം ഒരു ടീസ്പൂൺ, കുറച്ച് മല്ലിയില, ഒരു മൂന്നാല് രണ്ട് മൂന്ന് തക്കാളിക്കാപ്പഴം, നല്ലതായിട്ട് പഴുത്തിട്ടുള്ള തക്കാളിക്കാപ്പഴം എടുക്കുക. അധികം പുളിയാവണ്ട, പുളി കുറഞ്ഞ തക്കാളിക്കാപ്പഴം എടുക്കുക. ഇത് നല്ലതുപോലെ മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരിക. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു ഒരു ചെറിയ മീഡിയം സൈസ് സബോള കൊത്തി കൊത്തി അരിഞ്ഞ് വയ്ക്കുക. അതും നമുക്കിവിടെ കറിക്ക് ആവശ്യമുണ്ട്. അപ്പം ഇത് ഇവിടെ കറിക്കുള്ള സാധനങ്ങളായിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ഒന്ന് ഒരു മാറ്റി വെച്ചിട്ട് ആ പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് പെരുംജീരകവും കടുകും കൂടെ ഇട്ട് വറുത്ത്, പെരുംജീരകവും കടുകും കൂടെ ഇട്ട് പൊട്ടിക്കുക. അതിലോട്ട് നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. സബോള ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ച് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മസാലക്കൂട്ട് ഈ സബോളയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മസാല നല്ലതായിട്ട് ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല ഇവിടെ നല്ലതുപോലെ മിക്സായി കിട്ടുന്നവരെ നമുക്കതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണിത്. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ നല്ലൊരു ഉഗ്രൻ കോമ്പിനേഷനാണ്. നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അധിക സമയമൊന്നുമില്ല. ബ്രിഞ്ചാൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, പിള്ളേർക്കാണേലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നമ്മൾ ഇത് നമ്മുടെ പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതിൽ എണ്ണ തെളിയുന്നവരെ നോക്കി നിൽക്കുക. ആ കൂട്ടത്തിലേക്ക് ഇച്ചിരി കരി കരിവേപ്പിലയും ഒരു പച്ചമുളക് ഒരെണ്ണം അങ്ങനെ മുഴുവനായിട്ട് ഇട്ടതും ഇട്ട് നല്ലതുപോലെ ഒന്നും കൂടെ വഴറ്റി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, അതിൽ നിന്ന് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞിരിക്കുന്ന സമയത്തിലോട്ട് നമുക്ക് ഇതിലോട്ട് അരപ്പിട്ട് കൊടുക്കണം. അരപ്പിന് വേണ്ടി കാശ്മീരി മുളക് പൊടി, നോർമൽ മുളക് പൊടി, ഇച്ചിരി കുരുമുളക്, ഇച്ചിരി ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത് ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒരു പേസ്റ്റ് ഫോമിലാക്കിയിട്ട് അതും നമുക്ക് നമ്മുടെ കറിയുടെ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അത് നല്ലതുപോലെ കുക്കായിട്ട് അതിൽ നിന്നും എണ്ണ ഇറങ്ങുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ.
ഇച്ചിരി വെള്ളവും കൂടെ ഇട്ട് നമുക്കതിനെ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുറുകാൻ ഇച്ചിരി വെള്ളം കൂടെ ഇട്ട് അതിനൊന്ന് വേവിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. നമ്മൾ നമ്മുടെ വഴുതനങ്ങയ്ക്കകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നമുക്ക് ഗ്രേവിക്ക് വേണ്ടി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും ഉപ്പും ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ തിളയൊക്കെ വരണം. ഇപ്പോൾ കണ്ടല്ലോ, ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളം, ചൂടുവെള്ളമാണ്, ഒരു ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എപ്പോഴും ഓർക്കുക, കറി ഉണ്ടാക്കുമ്പോൾ ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ കറിയുടെ ടെക്സ്ചറും അതിൻ്റെ ടേസ്റ്റും ഒക്കെ നല്ലതായിട്ട് കിട്ടും. കറി കുറുകി വന്ന കറിയുടെ ഗ്രേവി കുറുകി വന്ന സമയത്തിൽ നമ്മളിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഇതിലോട്ടിട്ട് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഗ്രേവി ആയിട്ടാണ് വേണമെങ്കിൽ കുറുക്കിയെടുക്കുന്ന ഗ്രേവിയാണ് വേണമെങ്കിൽ കുറുക്കിയെടുക്കുക. അല്ലെങ്കിൽ കുറച്ച് ഗ്രേവി ലൂസായിട്ടാണ് വേണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് അത് ലൂസാക്കി കൊടുക്കുക. അപ്പം കറി ഇവിടെ ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് അത് അടച്ചു വെച്ച് നല്ലതുപോലെ വേവിക്കുക. അത്രയേ ഉള്ളൂ, കറി ഇവിടെ റെഡിയായി.